സ്വാമിയേ ശരണമയ്യപ്പ. പ്രണാമം സഹോദരങ്ങളെ, വിനീതമായ നമസ്കാരം. ഭഗവാൻ അയ്യപ്പൻ്റെ തത്വങ്ങളെക്കുറിച്ച് പറഞ്ഞു മുമ്പ്, ഇനി അതിൻ്റെ തുടർന്നുള്ള ഭാഗം കേൾക്കാം. 41 എന്ന വ്രതസംഖ്യയെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ദക്ഷിണായന കാലം എന്ന് പറയുന്നത് രണ്ട് കാലങ്ങളാണുള്ളത് നമുക്ക്, ദക്ഷിണായനം, ഉത്തരായണം. ദക്ഷിണായനത്തിൽ 6 മാസം, ഉത്തരായണത്തിൽ 6 മാസം. ക്ഷേത്രകാര്യങ്ങളൊക്കെ കൂടുതലുണ്ടാവുക ഉത്തരായണത്തിലാണ്, ഉത്സവാദി കാര്യങ്ങളൊക്കെ. ദക്ഷിണായനം എന്ന് പറയുന്നത് കൂടുതൽ മഴക്കാലം ആയിരിക്കും, ദുരിതം, കഷ്ടപ്പാട് ഉള്ള സമയം. ഭഗവാൻ അയ്യപ്പൻ്റെ വ്രതം വരുന്നത് തുലാമാസത്തിന് ശേഷമാണ്. തേള് എന്ന് പറയുന്ന ജീവി, തേൾ പോലെ ഉള്ള രാശിയാണ് ജ്യോതിഷത്തിൽ വൃശ്ചിക രാശി എന്ന് പറയുക. തേൾ പോലെയാണ് വൃശ്ചികം. വൃശ്ചികം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തേള് എന്നാണ്. വൃശ്ചികം 30 വരെ വളരെ വിശേഷമാണ്, വ്രതത്തിനൊക്കെ വളരെ പ്രധാനമാണ്. പണ്ട് രാമായണത്തിലൊക്കെ കാണാൻ പറ്റും നമുക്ക്, സീതാന്വേഷണം ചെയ്യാമോ രാമചന്ദ്ര എന്ന് സുഗ്രീവൻ ചോദിച്ച സമയത്ത് രാമചന്ദ്രപ്രഭു ഭഗവാൻ പറയാണ്, വേണ്ട, ഇപ്പോൾ വേണ്ട, ഇപ്പോൾ മഴക്കാലമാണ്, നമുക്ക് 41 ദിവസം കഴിയട്ടെ, അതിനുശേഷം നമുക്ക് ആലോചിക്കാം എന്ന് പറയുന്നുണ്ട്. രാമായണത്തിൽ നോക്കിയാൽ കാണാൻ പറ്റും. ആ 41 ദിവസത്തെയാണ് ഉദ്ദേശിക്കുന്നത്. വ്രതം ആണ്, വ്രതകാലഘട്ടമാണ്, ചാതുർമാസ്യ വ്രതം എന്നൊക്കെ പറയും. ചാതുർമാസ്യ വ്രതം എന്നാൽ 4 മാസം എടുക്കുന്നതുമുണ്ട്, അതല്ല 41 ദിവസങ്ങൾ എടുക്കുന്നതും ഉണ്ട്. ഇനി 10 ഇന്ദ്രിയങ്ങളാണ് നമുക്കുള്ളത് നമ്മുടെ ശരീരത്തിലെ. 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും.
കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, 5. അതിൻ്റെ കർമ്മങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ. കണ്ണുകൊണ്ട് കാണുക, ചെവി കൊണ്ട് കേൾക്കുക, നാവ് കൊണ്ട് രുചിക്കുക, അങ്ങനെ ഓരോ ഗുണങ്ങളുണ്ട്. അങ്ങനെ 5 + 5 = 10. അങ്ങനെ 10 ഇന്ദ്രിയങ്ങൾ, അതിൻ്റെ ഗുണങ്ങൾ. പിന്നെ 10 പ്രാണൻ നമ്മുടെ ശരീരത്തിലുണ്ട്. പ്രാണൻ എന്ന് പറഞ്ഞാൽ സെമിറ്റിക് മതങ്ങളിലൊക്കെ അവരുദ്ദേശിക്കുന്നത് ജീവൻ മാത്രമാണ്, അല്ലെങ്കിൽ ആത്മാവ് അല്ല. നമ്മുടെ ഭാരത സംസ്കാരത്തിൽ യോഗവിദ്യയിലൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു ജീവൻ മാത്രമല്ല ഉള്ളത്, 10 പ്രാണനാണ് നമ്മുടെ ശരീരത്തിലുള്ളത്, 10 ജീവനുകൾ. അത് ഞാൻ പിന്നീട് വിശദമായിട്ട് പറഞ്ഞു തരാം, അത് വലിയ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. 10 പ്രാണനുകളിൽ പഞ്ചപ്രാണൻ നമുക്കറിയാം. പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ എന്നൊക്കെ പറയും. പിന്നെ അതിൻ്റെ ഉപപ്രാണനുകൾ വേറെയും ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേരുമ്പോഴാണ് 10. ഈ 5 പഞ്ചപ്രാണനെ കൊണ്ടാണ് ക്ഷേത്രങ്ങളിലൊക്കെ പൂജകൾ ചെയ്യാറുള്ളത്. ഓം പ്രാണായ സ്വാഹ, ഓം അപാനായ സ്വാഹ, ഓം വ്യാനായ സ്വാഹ, ഓം സമാനായ സ്വാഹ, ഓം ഉദാനായ സ്വാഹ, ഓം സമാനായ സ്വാഹ, ഓം ബ്രഹ്മണേ സ്വാഹ. അങ്ങനെയാണ് പായസമൊക്കെ, നേദ്യച്ചോറും പായസമൊക്കെ ഭഗവാന് നേദിക്കുക ഈ പഞ്ചപ്രാണ മന്ത്രങ്ങളെ കൊണ്ടാണ്. അത് 10 പ്രാണനുകൾ, 5 ഞാൻ പറഞ്ഞത്. ഇനി ഉപപ്രാണനുകൾ ധനഞ്ജയൻ, കൃകലൻ, കൃകലാസൻ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെയും ഉണ്ട്. അത് പറയാം, വേറെ പറയാം, അത് വേറെ വിഷയമായതുകൊണ്ട് ഇതിൽ പറയുന്നില്ല. അങ്ങനെ 10 ഇന്ദ്രിയങ്ങൾ, 10 പ്രാണനുകൾ, ദശപ്രാണനുകൾ. ഇനി 10 ദിക്കുകളുണ്ട് നമുക്ക്. നമ്മുടെയൊക്കെ ധാരണ കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക് മാത്രമാണ് എന്നാണ് നമ്മുടെ ധാരണ. അല്ല, കിഴക്ക്, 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 തെക്ക്, കിഴക്ക്, അതുപോലെ തെക്ക് പടിഞ്ഞാറ്, അങ്ങനെ ഓരോ ദിക്കുകൾ വേറെയും ഉണ്ട്. 4 ദിക്കുകളല്ല ഉള്ളത്. 10 ദിക്കിലും 10 ദിക്കുകളുണ്ട് നമുക്ക്. ഈ 10 ദിക്കുകളിലും നിറഞ്ഞു നിൽക്കുന്ന സാധന അല്ലെങ്കിൽ ഉപാസന, വ്രതം നിറഞ്ഞു നിൽക്കുന്ന കാലമാണ് ഈ വൃശ്ചികം 30 ദിവസം.
വൃശ്ചിക മാസം 30 ദിവസം എന്ന് പറയുന്നത് വളരെ വിശേഷമാണ്. അത് ഈ 10 ഇന്ദ്രിയങ്ങളും 10 പ്രാണനുകളും 10 ദിക്കുകളും കൂടി ചേരുമ്പോൾ 10 10 10 കൂടുമ്പോഴാണ് 30 എന്ന സംഖ്യ കിട്ടുക. അതായത് 10 ഇന്ദ്രിയങ്ങൾ, 10 പ്രാണന്, 10 ദിക്കിൽ, 10 ദിക്കിലേക്ക് വ്യാപരിപ്പിക്കണം നമ്മളുടെ മനുഷ്യൻ്റെ ശരീരത്തിലെ. മറ്റ് ചീത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം. അപ്പോൾ ആ കാലം വളരെ പ്രസന്നമായി തീരും. ആ കാലത്തിന് നമ്മൾ സാധനാകാലം അല്ലെങ്കിൽ ഉപാസനാകാലം എന്ന് പറയും. അതാണ് വൃശ്ചികം 30 ദിവസം ഉപാസനയ്ക്കുള്ള സമയം. വേദത്തിലൊക്കെ കാണാം, നമുക്കൊരു വാക്യം കാണാൻ പറ്റും. വേദത്തിലും ഉപനിഷത്തിലൊക്കെ ഉണ്ട്. ഉപനിഷത്തിലാണ് കൂടുതലുണ്ടാവുക. ഓങ്കാരമാകുന്ന വില്ലുകൊണ്ട് 11 രുദ്രന്മാരെ, 11 രുദ്രന്മാരെ എന്ന് ഞാൻ പിന്നീട് പറയാം. ഏകാദശ രുദ്രന്മാരെന്നാ പറയാം, അങ്ങനെയുണ്ട്. ആ 11 രുദ്രന്മാരെ അതിനെ കുറിക്കുന്ന സംഖ്യയാണ് ധനുവിലെ 11 ദിവസങ്ങൾ. ധനുമാസത്തിലെ 11 ദിവസമാണ് 11 രുദ്രന്മാരെ കുറിക്കുന്ന സംഖ്യ. അതാണ് ഏകാദശ രുദ്രന്മാർ. ആ ഓങ്കാരമാകുന്ന വില്ലുകൊണ്ട്, അതായത് ഉപാസന എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. 11 രുദ്രന്മാരെ ധനുമാസത്തിലെ 11 നാളുകളാണ് ഉദ്ദേശിക്കുന്നത്. 11 രുദ്രന്മാരെ, സൂര്യഭഗവാനെ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയും പറയാം. 11 ആദിത്യന്മാർ എന്നൊക്കെ പറയാം. പ്രകാശം. ഓങ്കാര വില്ലുകൊണ്ട് 11 രുദ്രന്മാരെ ധനുമാസം 11 ദിവസം കൊണ്ട് തപോവൃത്തിയായിട്ടുള്ള ബ്രഹ്മചര്യത്തിലൂടെ നേടുന്നതിനെയാണ് നമ്മൾ മണ്ഡലവിളക്ക് എന്നൊക്കെ പറയുന്നത്. അതായത് ധനുമാസിലെ 11 ദിവസങ്ങളും വൃശ്ചികത്തിലെ 30 ദിവസങ്ങളും ചേർത്ത് കഴിഞ്ഞാൽ 30 + 11 എത്രയാ വരിക? 30ഉം 10ഉം 40ഉം 1ഉം 41. അതാണ് മണ്ഡലവിളക്ക് എന്ന് പറയുന്ന 41 ദിവസങ്ങൾ. സംഖ്യകൾക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. അല്ലാതെ വെറുതെ ഒരു സംഖ്യ ഋഷീശ്വരന്മാർ കണ്ടുപിടിച്ചതൊന്നുമല്ല. നമ്മുടെ ഭാരതത്തിലെ പുരാണങ്ങളിലൊക്കെ പറയുന്ന ഓരോ സംഖ്യകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. പ്രണവോ ധനു ശരഹ്യാത്മ ബ്രഹ്മ തൽ ലക്ഷ്യമുച്യതേ എന്നാണ് ഉപനിഷത്തിൽ പറയുന്നത്, അല്ലെങ്കിൽ വേദത്തിലൊക്കെ പറയുന്നത്. പ്രണവോ ധനു ശരഹ്യാത്മാ ബ്രഹ്മ തൽ ലക്ഷ്യമുച്യതേ എന്നാണ്. അതുതന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതിൻ്റെ താല്പര്യം അതുതന്നെയാണ്.
ഓങ്കാരമാകുന്ന വില്ല് ആത്മചൈതന്യത്തിലേക്ക് എത്തിക്കണം. എങ്ങനെ? ജീവാത്മാവായിട്ടുള്ള അമ്പ് തൊടുത്ത് വിട്ടുകൊണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നീട് പറയുന്ന കാര്യം, ശരണം എന്നൊരു വാക്ക് ഭഗവാന്റെ ഓരോ ശരണം വിളിയിലും കാണാൻ പറ്റും. സ്വാമിയെ ശരണമയ്യപ്പ എന്നാ പറയുക. ആശ്രയം, ആശ്രയിക്കുന്നവനെ ആശ്രയിക്കാൻ പറ്റുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരിക്കലും കൈവിടാത്തവൻ, അഭയം നൽകുന്നവൻ. അത് വേദത്തിലുള്ള പ്രയോഗമാണ് ശരണം എന്ന വാക്ക്. പക്ഷേ ചില ആളുകളൊക്കെ അത് തെറ്റിദ്ധരിച്ചിട്ട് ബുദ്ധമതമാണ് ഭഗവാൻ അയ്യപ്പൻ എന്ന് പറയുന്നത്, അവിടുത്തെ വിഗ്രഹം ശ്രീബുദ്ധൻ്റെയാണ് എന്നൊക്കെ പറയാറുണ്ട്. ബുദ്ധൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ബുദ്ധൻ എന്നൊരു മതം യഥാർത്ഥത്തിലില്ല. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ബുദ്ധൻ എന്ന് പറയുന്നത് ഭഗവാൻ മഹാവിഷ്ണു കലിയുഗത്തിൽ അവതാരം സ്വീകരിച്ച രൂപമാണ് ബുദ്ധൻ. പക്ഷെ അത് പിന്നീട് ഹിന്ദു മതത്തിൽ നിന്ന് ആശയങ്ങളുടെ വൈരുദ്ധ്യം കാരണം തെറ്റിപ്പിരിഞ്ഞ് അകന്നു പോയിട്ട് അത് വേറൊരു മതമായിട്ട് മാറി എന്നതാണ് സത്യം. യഥാർത്ഥത്തിൽ ബുദ്ധമതം എന്ന് പറയുന്നത് ഹിന്ദു മതം തന്നെയാണ്. ബുദ്ധനും ജൈനനും ഒക്കെ ഹിന്ദു തന്നെയാണ്, വേറെ പേരിലേക്ക് മാറി എന്നേ ഉള്ളൂ. പക്ഷേ ബുദ്ധനും അയ്യപ്പനും ഒന്നല്ല, അത് വളരെ തെറ്റാണ്. അത് രണ്ടും രണ്ടാണ്. അവതാര ഉദ്ദേശങ്ങളും രണ്ടും രണ്ടാണ്. തെറ്റിദ്ധാരണ മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ബുദ്ധമതവും അയ്യപ്പനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ചില ആളുകളൊക്കെ പറഞ്ഞ് പരത്താറുണ്ട്, അത് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. ബുദ്ധൻ്റെ പ്രതിമയിലേക്ക് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, യൂട്യൂബിലും ഒക്കെ കാണാമല്ലോ. ബുദ്ധദേവൻ്റെ പ്രതിമയിൽ നോക്കിയാൽ ചിത്രത്തിലൊക്കെ കണ്ണടഞ്ഞ വിഗ്രഹം ഉണ്ടാവുക. ബുദ്ധൻ്റെ വിഗ്രഹം എന്ന് പറയുന്നത് കണ്ണ് അടച്ച രീതിയിലാണ്, മഞ്ഞ നിറം ആയിരിക്കും ശരീരത്തിലും പിന്നെ വസ്ത്രത്തിലൊക്കെ. മുണ്ടനം ചെയ്ത തല മൊട്ടയടിച്ച ഭാവമായിരിക്കും. എന്നാൽ ഭഗവാൻ അയ്യപ്പൻ്റെ രൂപം എന്ന് പറയുന്നത് അതിൻ്റെ നേരെ വിപരീതമാണ്. കണ്ണ് തുറന്ന രൂപമാണ് ഭഗവാന്റെ, കണ്ണ് അടച്ച രൂപമല്ല, കണ്ണ് തുറന്നതാണ്. പിന്നെ പ്രസന്ന ഭാവമായിരിക്കും ഭഗവാന്റെ, അയ്യപ്പൻ്റെ. പിന്നെ ഭഗവാൻ ഉപയോഗിക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് ബുദ്ധനെ പോലെ മഞ്ഞ അല്ല, കറുപ്പ് അല്ലെങ്കിൽ നീല ആണ്. നീലാംബരം എന്നാ പറയാം.
പിന്നെ തല മൊട്ടയടിച്ച സ്വരൂപത്തിലല്ല ഭഗവാന്റെ, തപോ യോഗീ ഭാവമാണ്, തലമുടി കെട്ടിവെച്ച ഭാവം, വളർത്തിയ ഭാവമാണ്. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് അത് രണ്ടും യാതൊരു ബന്ധവുമില്ല, രണ്ടും രണ്ടാണ്, ഒന്നല്ല എന്ന് നമുക്കറിയാൻ പറ്റും. തൽക്കാലം ഈ വീഡിയോ നിർത്തട്ടെ. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ശബരിഗിരി പീഠം എന്നതിനെക്കുറിച്ച്, അതിൻ്റെ തത്വങ്ങൾ എന്താണ്, വേദതത്വങ്ങളും കൂടെ ചേർത്തിട്ട് ഞാൻ പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ.